ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു പൊളി ഐറ്റമാണ്, mambazha kinnathappam. ആവിയിലൊന്നും വേവിക്കണ്ട, എന്നാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ welcome back to my channel. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് മാമ്പഴം തന്നെയാണ്. ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നാടൻ മാങ്ങ കേട്ടോ, എൻ്റെ വീട്ടിലെ തന്നെ മാങ്ങയാണ്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാട്ടോ ഇത്. ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. കുറച്ചധികം പഞ്ചസാര ചേർക്കുന്നുണ്ട്, ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടുള്ളത് കൊണ്ട്. പിന്നെ മാങ്ങയുടെ മധുരം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മധുരം മാറ്റം വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് കോൺഫ്ലോർ പൊടി ഇട്ട് കൊടുക്കാം. ഇനി 250 ml measurement കപ്പിൽ 2 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കോഴിമുട്ട കൂടി ചേർക്കാം. ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതായത് ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിലെന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടട്ടെ. ഈ മാമ്പഴത്തിൻ്റെയും ചക്കയുടെയൊക്കെ സീസണായി കഴിഞ്ഞാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലതൊക്കെ സക്സസ് ആവും, ചിലതൊക്കെ നല്ല ഫ്ലോപ്പ് ആവാറുണ്ട്. സക്സസ് ആവുന്ന റെസിപ്പീസാട്ടോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്നെപ്പോലെ ഇങ്ങനെ സീസണൽ ഫ്രൂട്ട്സ് വെച്ച് എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ ഓരോ റെസിപ്പീസ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അയക്കാം കേട്ടോ. ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ kinnathappam കിട്ടും. ഇതിപ്പോൾ ഇത്രയും വേസ്റ്റിനകത്തുണ്ട്. അപ്പം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നന്നായിട്ട് ഇതൊന്ന് കുറുകി വരട്ടെ. പെട്ടെന്ന് തന്നെ കുറുകും, കോൺഫ്ലോർ ചേർത്തോണ്ട് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഏകദേശം ഇത്രയൊക്കെ ഒന്ന് കുറുകി വന്നാൽ മതിയാകും. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള ഏതെങ്കിലും പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ നല്ല അത്യാവശ്യം തടവി കൊടുക്കണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് വിട്ട് വരത്തുള്ളൂ. പിന്നെ ആ ഒരു ഫ്ലേവറും സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടാറുന്നതിന് മുമ്പ് ആ ചൂടോടുകൂടി തന്നെ ഒഴിക്കുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് സെറ്റായി പോവും.
അപ്പോൾ അതായത് ഇതെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്ക് ചൂടൊക്കെ ആറി നല്ല സെറ്റാവും. ഞാനിതിപ്പോൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് കമത്തിയപ്പം ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ ഒരു സംഭവം. സൂക്ഷിച്ച് നമുക്ക് മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.